അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് സ്വലാത്തുമായി റിലേറ്റഡ് ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില ഗുണങ്ങളും അതിൻ്റെ ചില മഹത്വങ്ങളുമാണ് കേട്ടോ. നമുക്കറിയാം, ഈ ഒരു ചാനലിലൂടെ നിങ്ങളുമായിട്ട് വെറും സ്വലാത്തുമായി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് ഷെയർ ചെയ്യാറ്. ഇൻഷാ അല്ലാ പടച്ചോന് ഇനിയും ഒരുപാട് വ്യത്യസ്ത സ്വലാത്തുകൾ പരിചയപ്പെടാനും അത് ജീവിതത്തിൽ കഴിയും തോറും ആസ് we possible നമുക്ക് കഴിയുന്ന പോലെയൊക്കെ ജീവിതത്തിൽ പകർത്താനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, നമുക്കറിയാം ഏതൊരു വസ്തുവിനും ശുദ്ധീകരണം ഉണ്ടല്ലേ? Am I right? ശരിയല്ലേ? ശരിക്കും നമ്മളൊരു ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു പാത്രം, ആ ഒരു പ്ലേറ്റ് നമ്മൾ ശരിക്കും വൃത്തിയാക്കി കഴുകി വെക്കുമല്ലോ. അതേപോലെ നമ്മൾ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ ശരിക്കും വാഷ് ചെയ്ത് ശരിക്കും ക്ലീൻ ചെയ്ത് അത് ഉണക്കാനിടുമല്ലോ അല്ലേ? ഇങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളിലും ശുദ്ധീകരണം വരുന്നുണ്ട്. സത്യത്തിൽ നമ്മുടെ ഹൃദയങ്ങൾക്കുള്ള ശുദ്ധീകരണം എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഹേ ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, എല്ലാ വസ്തുക്കൾക്കും ശുദ്ധീകരണമുണ്ട്, എന്നാൽ മുഅ്മിനീങ്ങളുടെ സത്യവിശ്വാസികളുടെ ഹൃദയങ്ങൾക്ക് തുരുമ്പിൽ നിന്നുള്ള ശുദ്ധീകരണം എൻ്റെ മേലുള്ള സ്വലാത്താണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മളൊക്കെ നമ്മുടെ കണ്ണുകൊണ്ടും കൈ കൊണ്ടും കാലുകൊണ്ടും ചെവി കൊണ്ടും നാവ് കൊണ്ടും അതുപോലെ നമ്മുടെ ചിന്തകളെ കൊണ്ടും ഒക്കെ ഒരുപാട് തെറ്റുകൾ ചെയ്തവരാണല്ലേ, ഒരുപാട് തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണല്ലേ, ശരിയല്ലേ? ശരിക്കും ഇതിന്നൊക്കെ നമുക്ക് മുക്തമാകാൻ അല്ലെങ്കിൽ ഇതുപോലത്തെ തെറ്റുകളിൽ നിന്ന് നമുക്ക് മുക്തി ലഭിക്കാൻ നമ്മെ സഹായിക്കുന്ന, നമ്മെ അസിസ്റ്റ് ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അമലാണ് ശരിക്കും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത് എന്നുള്ളത്. സ്വലാത്തിന് വല്ലാത്ത പവറാണല്ലേ. എത്രയെത്ര ആളുകളാണ് അറിയോ സ്വലാത്ത് ചൊല്ലിയിട്ട് അവരെ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കുന്നത്. നിങ്ങൾ കേട്ടിട്ടില്ലേ? ഞാൻ ഒരുപാട് കേട്ടിരിക്കുന്നു കേട്ടോ. ഞാൻ സ്വലാത്ത് ചൊല്ലിയിട്ട് എൻ്റെ ഇന്ന ആഗ്രഹം സാധിച്ചു, ഞാൻ ഇത്ര സ്വലാത്ത് നേർച്ചയാക്കി എൻ്റെ ഇന്ന വലിയ ആഗ്രഹം സാധിപ്പിക്കാൻ വേണ്ടിയിട്ട്, അൽഹംദുലില്ലാ ആ ഒരു നേർച്ചയാക്കി ഞാനത് ചൊല്ലി തുടങ്ങിയതോടുകൂടെ എൻ്റെ ആഗ്രഹം സാധിച്ചു. പടച്ചോനോട് എങ്ങനെ നന്ദി പറഞ്ഞാലാണ് തീരാന്ന് എനിക്കറിയില്ല. കാരണം അത്രയും ഞാൻ എൻ്റെ ജീവിതത്തിൽ നടക്കുമെന്ന് കരുതിയ കാര്യമല്ലായിരുന്നു. പക്ഷേ സ്വലാത്തിൻ്റെ പവർ കൊണ്ട് പടച്ചോൻ എനിക്കത് തന്നു എന്നൊക്കെ ഒരുപാട് ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങളും അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസസുകൾ, ഒരുപാട് ജീവിതാനുഭവങ്ങൾ പലരും പറയുന്നത് കേട്ടിട്ടുണ്ടാകൂല്ലേ? ഇൻഷാ അല്ലാ നമുക്കും പടച്ചോനെ ഇങ്ങനെ സ്വലാത്തിലൂടെ ഒരുപാട് അനുഭവങ്ങൾ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ, ജീവിതത്തിൽ അനുഭവിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സ്വലാത്ത് മുറുകെ പിടിക്കാനുള്ള തൗഫീഖ് പടച്ചോൻ നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ശരിക്കും സ്വലാത്തിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയാത്തതായിട്ടൊന്നുമില്ല, എല്ലാം സ്വലാത്തിലുണ്ട്. പക്ഷേ നമ്മുടെ വിശ്വാസം അങ്ങനെയാകണമെന്ന് മാത്രം. മനസ്സിലായല്ലോ? ശരിക്കും വിശ്വാസത്തിനൊരു വാല്യൂ ഉണ്ട്. നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു ആഫ്റ്റർ റിസൾട്ടാണ് നമ്മൾ ചെയ്യുന്ന ഏതൊരു അമലിൻ്റെയും ഒരു റിസൾട്ട് എന്നുള്ളത്. അത് സത്യമാണ്. അല്ലാണ്ട് നമ്മൾ വിശ്വാസം അല്ലാണ്ട് ഏത് അമല് ചെയ്തിട്ടും, എത്ര പവറുള്ള അമല് ചെയ്തിട്ടും, അല്ലെങ്കിൽ പടച്ചോന് ഉത്തരം നൽകാമെന്ന് പറഞ്ഞ് ഏത് സമയത്ത് ദുആ ചെയ്തിട്ടും യാതൊരു കാര്യമില്ല. നമുക്കും ഒരു വിശ്വാസം വേണം നമ്മെ പടച്ച പടച്ചോനിലെ, അവൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്തിൽ, അതുപോലെ അവനെ കൊള്ളെ നമ്മൾ പുകഴ്ത്തുന്ന അവൻ്റെ ദിക്റുകളിൽ. മനസ്സിലായില്ലേ? ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് അവനിലുള്ള പൂർണ്ണ വിശ്വാസം നൽകട്ടെ. ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള ഭാഗ്യം നൽകട്ടെ. ഇതുപോലെയുള്ള സ്വലാത്തുമായി റിലേറ്റഡ് ആയിട്ടുള്ള സ്വലാത്തിൻ്റെ ഫലങ്ങളും വ്യത്യസ്ത സ്വലാത്തുകളും ഒക്കെ ആയിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.